കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട ഭദ്രകാളി ക്ഷേത്രമാണ് വലിയ കൂനമ്പായിക്കുളം ശ്രീ ഭദ്രകാളി ക്ഷേത്രം. ഏറെ വർഷങ്ങൾക്ക് മുൻപ് പനങ്കാവ് ക്ഷേത്രമെന്ന പേരിലും ഈ ക്ഷേത്രം അറിയപ്പെട്ടിരുന്നു. കൊല്ലം നഗരത്തിലെ പള്ളിമുക്കിൽ നിന്നും 1 കിലോമീറ്റർ വടക്കുകിഴക്കായി വടക്കേവിളയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തച്ചുശാസ്ത്രപ്രകാരം കൃഷ്ണശിലയിൽ പണിതീർത്തതും മേൽക്കൂരയില്ലാത്തതുമായ ശ്രീകോവിലാണ് ഇവിടെയുള്ളത്. വടക്കുദിശയിലേക്ക് ദർശനമായുള്ള ഈ ശ്രീകോവിലിലാണ് ക്ഷേത്രത്തിലെ പ്രധാന ആരാധനാമൂർത്തിയായ ശ്രീ ഭദ്രകാളിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഉപദേവതകളായ ഗണപതി, വീരഭദ്രൻ, ബ്രഹ്മരക്ഷസ്, യോഗീശ്വരൻ, യക്ഷി, നാഗരാജാവ്, നാഗയക്ഷി എന്നിവരെയും ഇവിടെ ആരാധിക്കുന്നു. ഇവിടുത്തെ നാഗരാജാവും നാഗയക്ഷിയും രാഹുദോഷങ്ങൾ, മാംഗല്യദോഷങ്ങൾ എന്നിങ്ങനെയുള്ള ദോഷങ്ങൾ ഇല്ലാതാക്കും എന്നുള്ള വിശ്വാസം ഉണ്ട്. കാര്യസിദ്ധി പൂജയ്ക്ക് ഏറെ പ്രസിദ്ധമാണ് കൂനമ്പായിക്കുളം ശ്രീ ഭദ്രകാളി ക്ഷേത്രം. എല്ലാ ചൊവ്വാഴ്ചയും രാവിലെ 9:30-നാണ് പൂജ നടക്കുന്നത്. 21 ആഴ്ച തുടർച്ചയായി പൂജയിൽ പങ്കെടുത്താൽ ഏതാഗ്രഹവും സാധിക്കുമെന്നാണ് വിശ്വാസം. സമൂഹ പ്രാർത്ഥനയോടുകൂടി നടത്തപ്പെടുന്ന ഈ പൂജയുടെ പേരിലാണ് ക്ഷേത്രത്തിന് പ്രശസ്തിയുള്ളത്. ഈ പൂജയ്ക്കായി സമീപ ജില്ലകളിൽ നിന്നുവരെ ഭക്തർ ഇവിടെ എത്തുന്നുണ്ട്. കാര്യസിദ്ധി പൂജയ്ക്ക് ശേഷം കുങ്കുമാഭിഷേകവും നാണയപ്രസാദ വിതരണവും അന്നദാനവും ഉണ്ട്. പ്രത്യേകതകൾ ഏറെയുണ്ട് വലിയ കൂനമ്പായിക്കുളം ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിന്. ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ഏറെ പ്രാധാന്യമുള്ള ഇവിടെയെത്തി പ്രാർത്ഥിച്ചാൽ ദോഷങ്ങൾ അകലുമെന്നാണ് വിശ്വാസം. കൊടുങ്ങല്ലൂർ അമ്മയാണ് ഇവിടുത്തെ കൂനമ്പായിക്കുളത്തമ്മ എന്ന് ഐതിഹ്യങ്ങൾ പറയുന്നു. കൊടുങ്ങല്ലൂരിൽ കുടിയിരുന്ന ദേവിയെ തേടി പല വിശ്വാസികളും എത്തിയിരുന്നു. അക്കൂട്ടത്തിൽ ദേവീഭക്തനായ ഒരു കാരണവരും ഉണ്ടായിരുന്നു. സ്ഥിരമായി കൊടുങ്ങല്ലൂരിൽ പോയിരുന്ന അദ്ദേഹം ഭജനയിരുന്ന് ദേവിയെ പ്രത്യക്ഷപ്പെടുത്തി ആനയിച്ച് മണ്ണുകൂട്ടി പീഠമുണ്ടാക്കി പച്ചക്കൊട്ടിൽ കെട്ടി അതിൽ കൊടുങ്ങല്ലൂർ ഭദ്രകാളിയെ കുടിയിരുത്തി ആരാധിച്ചു. പിന്നീട് എല്ലാ വർഷവും ദേവിയെ ആനയിച്ചുകൊണ്ടുവന്ന് പച്ചക്കൊട്ടിൽ കെട്ടി തോറ്റംപാട്ടും വട്ടിപ്പടിക്കയും നൽകി ഗുരുതിപൂജയും നടന്നുവന്നു. അങ്ങനെയാണ് ഇവിടെ കൊടുങ്ങല്ലൂർ അമ്മയുടെ ചൈതന്യം എത്തിയതെന്നാണ് വിശ്വാസം. ഇവിടുത്തെ ക്ഷേത്രത്തിന് നൂറ്റാണ്ടുകളുടെ പാരമ്പര്യം ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ആദ്യകാലങ്ങളിൽ ചേരന്മാരുടെ യുദ്ധദേവതയായിരുന്ന കൊച്ചയ്യയുടെ മേൽക്കൂരയില്ലാത്ത ക്ഷേത്രമായിരുന്നു ഇവിടം.
പിന്നീട് യുദ്ധങ്ങൾക്ക് ശേഷം ഇവിടെ പനങ്കാവ് ക്ഷേത്രം എന്നറിയപ്പെട്ടു. വേണാട്ട് രാജാക്കന്മാരുടെ പരദൈവം ആയിരുന്നു പനങ്കാവമ്മ. ക്ഷേത്രത്തിന് ചുറ്റുമായി പനങ്കാവ് കോട്ടയും കൊട്ടാരവും കടലിനാൽ ചുറ്റപ്പെട്ട് ഉണ്ടായിരുന്നു. പിന്നീട് കാലങ്ങൾക്ക് ശേഷം ഇവിടെ ഭദ്രകാളിയുടെ ഒരു കാവ് നിർമ്മിക്കപ്പെട്ടു. അന്ന് കാവിന് മുൻപിൽ വിശാലമായ ഒരു കുളമുണ്ടായിരുന്നു. കൂരമ്പ എന്നറിയപ്പെട്ടിരുന്ന ഭദ്രകാളിയുടെ ഈ കാവ് അങ്ങനെ കൂരമ്പക്കാവ് കുളം എന്ന് വിളിക്കപ്പെട്ടു. കാലാന്തരത്തിൽ കൂരമ്പക്കാവ് കുളം എന്നത് കൂനമ്പക്കാവ് കുളം എന്നും പിന്നീട് കൂനമ്പായി കുളം ആയി മാറിയെന്നും കരുതുന്നു. കൊല്ലത്തെ കൂനമ്പായി കുളവും കൊടുങ്ങല്ലൂരിലെ ഭഗവതി ക്ഷേത്രവും കോഴിക്കോട്ടെ പിഷാരിക്കാവും തമ്മിൽ അഭേദ്യമായിട്ടുള്ള ബന്ധങ്ങളുണ്ടെന്ന് കരുതുന്നു. ഒരേ കാലഘട്ടത്തിനോട് അടുപ്പിച്ചാണ് മൂന്ന് ക്ഷേത്രങ്ങളും നിർമ്മിക്കപ്പെട്ടത്. ഇന്ന് ഈ മൂന്ന് ക്ഷേത്രങ്ങളും തുല്യ അകലത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇവയ്ക്ക് കടലുമായുള്ള അകലവും തുല്യം തന്നെ. എല്ലാ വർഷവും മേടം 1-ാം തീയതി സൂര്യൻ പനങ്കാവിനെ അഥവാ കൂനമ്പായി കുളത്തിന് നേർമുകളിലായി 90 ഡിഗ്രി കോണളവിൽ എത്തുന്നു. ഈ ക്ഷേത്രത്തിന് സമീപം കൊച്ചു കൂനമ്പായിക്കുളം ദുർഗാദേവി ക്ഷേത്രവും ഉണ്ട്. വലിയ കൂനമ്പായിക്കുളത്തു നിന്നും നടന്നു പോകാവുന്ന ദൂരത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ പ്രധാന വഴിപാടാണ് മണികെട്ട്.
അപ്പോൾ ഇതൊക്കെയാണ് ഈ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.